രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം mohanlal ഇന് ലഭിക്കുമ്പോൾ കേരളത്തിനും കൂടിയാണ് അത് സമ്മാനിതമാകുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് പുരസ്കാരം. 2023 പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ഈ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് mohanlal. കൂത്തും കഥകളിയും നാടകവും സിനിമയും തുള്ളലും കൊണ്ട് മലയാളക്കരയെ നടനവേദിയാക്കി മാറ്റിയ മഹാനടന്മാരുടെ നാടാണ് കേരളം. ആ കലാരൂപങ്ങൾ അടങ്ങിയ ആ രംഗഭൂമിയിലേക്കാണ് ഈ പുരസ്കാരം വന്നു ചേരുന്നത് എന്നത് ആ പാരമ്പര്യത്തിൻ്റെ സുകൃതമാണ്. അഭിനയകലയെ അനായാസവും സുന്ദരവുമാക്കി മാറ്റിയ കലാകാരനാണ് mohanlal. ഒരഭിനയ കളരിയിലും അദ്ദേഹം പഠിച്ചിട്ടില്ല. മെത്തേഡ് ആക്ടിംഗ് അദ്ദേഹത്തിന് വഴങ്ങുകയുമില്ല. അതിനാലാണ് അദ്ദേഹം കൈകാര്യം ചെയ്ത കഥാപാത്രങ്ങളുടെ വൈവിധ്യം നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. ചിരിപ്പിച്ചും കരയിപ്പിച്ചും ചിന്തിപ്പിച്ചും നമ്മോടൊപ്പം നടക്കുന്ന എത്രയോ കഥാപാത്രങ്ങൾ. 18-ാം വയസ്സിൽ തുടങ്ങി പതിറ്റാണ്ടുകൾ പിന്നിടുന്ന അഭിനയ പ്രയാണത്തിനിടെ താരത്തിളക്കത്തിൽ വിരാജിക്കുമ്പോഴും അതിൻ്റെ തിളക്കത്തിൽ അദ്ദേഹം മയങ്ങിപ്പോയിട്ടില്ല. ഒരുപാട് വേഷങ്ങൾ കെട്ടിയാടി. ഇപ്പോഴും വേഷങ്ങളിൽ നിന്ന് വേഷങ്ങളിലേക്ക് സഞ്ചാരം തുടരുന്നു അദ്ദേഹം. അപ്പോഴും എനിക്ക് പൂർണ്ണമായി തീർപ്പില്ലാത്തൊരു കാര്യമുണ്ട്. അഭിനയം തന്നെയാണോ എൻ്റെ മേഖല? എനിക്കത് ശരിയായി ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. അഭിനയ ചക്രവാളത്തിൻ്റെ സീമകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു മഹാനടന്റെ സ്വയം വിലയിരുത്തലാണിത്. 4.5 പതിറ്റാണ്ടിലേറെയായി ഓരോ തലമുറയെയും വിസ്മയിപ്പിച്ചുകൊണ്ട്, അഭിനയത്തിൻ്റെ പുതിയ വിസ്മയങ്ങൾ തീർത്തുകൊണ്ട് മലയാള സിനിമയുടെ ആകാശത്ത് ഒരു സൂര്യനെ പോലെ തിളങ്ങുന്ന താരം, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ, നമ്മൾ സ്നേഹത്തോടെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന പത്മഭൂഷൺ ഭരത് mohanlal. ഇതൊരു വെറും ജീവചരിത്രമല്ല. ഒരു വ്യക്തി എങ്ങനെ ഒരു വികാരമായി, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി, ഒരു സിനിമാ വ്യവസായത്തിൻ്റെ നെടും തൂണായി മാറുന്നു എന്നതിൻ്റെ ആഴത്തിലുള്ള പഠനമാണ്. ഒരു സാധാരണ ചെറുപ്പക്കാരനിൽ നിന്ന് മലയാള സിനിമയുടെ കൊടുമുടി കീഴടക്കി ഇന്ത്യൻ സിനിമയുടെ ഭാവസാന്ദ്രമായ മുഖമായി മാറിയ ആ മഹായാത്രയുടെ ഓരോ ഏടുകളും ഓരോ ഭാവങ്ങളും നമുക്കിന്ന് ചേർത്ത് വായിക്കാം. അതിനു മുമ്പ് ഈ പ്രതിഭയെയും അദ്ദേഹത്തിൻ്റെ സിനിമാ ലോകത്തെയും അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു ബഹുമതിയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും നമുക്കറിയാം. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. അറിവിൻ്റെ RKസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു സുവർണ കമലം, അതാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇതൊരു വെറും മെഡലല്ല. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു വ്യക്തി നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രാഷ്ട്രത്തിന്റെ ഹൃദയം നിറഞ്ഞ ആദരവാണ്. ഈ പുരസ്കാരത്തിന് ഇത്രയധികം മൂല്യം വരുന്നത് എവിടെ നിന്നാണ്? അതിൻ്റെ ഉത്തരം ഇന്ത്യൻ സിനിമയുടെ പിറവിയിൽ നിന്ന് തുടങ്ങുന്നു. ഫാൽക്കെ, ഇന്ത്യൻ സിനിമയുടെ പിതാവ്. സിനിമ വെറും ഒരു മരീചികയായിരുന്ന കാലത്ത് ലണ്ടനിൽ പോയി സിനിമാ നിർമ്മാണം പഠിച്ച് സ്വന്തം ജീവിതം പണയം വെച്ച് 1913 ഇന്ത്യയിലെ ആദ്യത്തെ മുഴുനീള ഫീച്ചർ സിനിമയായ രാജാ ഹരിചന്ദ്ര യാഥാർത്ഥ്യമാക്കിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മവാർഷികമായ 1969 ഇന്ത്യൻ സർക്കാർ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്ഥാപിച്ചത്. സുവർണ കമലം അഥവാ ഗോൾഡൻ ലോട്ടസ് മെഡലും ഷാളും ക്യാഷ് അവാർഡും അടങ്ങുന്ന ഈ പുരസ്കാരം ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനും അതുല്യ സംഭാവനകൾ നൽകിയവർക്കാണ് സമ്മാനിക്കുന്നത്. ആദ്യ പുരസ്കാരം നേടിയത് ഇന്ത്യൻ സിനിമയുടെ പ്രഥമ വനിത എന്നറിയപ്പെടുന്ന നടി ദേവിക റാണിയായിരുന്നു. പിന്നീട് പൃഥ്വിരാജ് കപൂർ, BN സർക്കാർ, സത്യജിത് റായ്, ലതാ മങ്കേഷ്കർ, ദിലീപ് കുമാർ, ശിവാജി ഗണേശൻ, രാജ്കുമാർ, അമിതാഭ് ബച്ചൻ, രജനീകാന്ത് തുടങ്ങി ഇന്ത്യൻ സിനിമയുടെ ഗതി നിർണയിച്ച അതികായന്മാർ ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. മലയാളത്തിൽ നിന്ന് ലോകോത്തര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും ഈ ബഹുമതിക്ക് അർഹനായി. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ച് മലയാളത്തിൽ നിന്ന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനാകണമെന്ന് ദശലക്ഷക്കണക്കിന് ആരാധകർ ആഗ്രഹിച്ച ഒരു പേര് mohanlal. ആരാണ് mohanlal? എങ്ങനെയാണ് അദ്ദേഹം മലയാളികളുടെ ലാലേട്ടനും ഇന്ത്യൻ സിനിമയുടെ അഭിമാനവും മലയാള സിനിമയുടെ മുഖമുദ്രയുമായി മാറിയത്? ആ മഹായാത്രയുടെ തുടക്കം മുതൽ നമുക്കൊന്ന് കണ്ണോടിക്കാം. 1960 മെയ് 21 പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലെ ഒരു സാധാരണ കുടുംബത്തിൽ വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും ഇളയ മകനായി ആ കുഞ്ഞ് ജനിച്ചു, mohanlal. പിന്നീട് അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ മുടവൻ മുകളിലേക്ക് താമസം മാറിയതോടെയാണ് ആ ജീവിതത്തിലെ പുതിയ അധ്യായങ്ങൾ തുടങ്ങുന്നത്. 1972 ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ സീനിയർ വിദ്യാർത്ഥികളെ പിന്തള്ളി കമ്പ്യൂട്ടർ ബോയ് എന്ന നാടകത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള പുരസ്കാരം നേടി. അതൊരു പക്ഷേ ഭാവിയുടെ ഒരു ചെറു സൂചനയായിരുന്നിരിക്കാം. സിനിമ mohanlal ഇന്റെ സ്വപ്നമായിരുന്നില്ല. ഒരു നടനാകണമെന്ന ചിന്ത പോലും ആ മനസ്സിലുണ്ടായിരുന്നില്ല. 1978 തിരുവനന്തപുരം MG കോളേജിൽ പഠിക്കുന്ന കാലം സുഹൃത്തുക്കളായ സുരേഷ് കുമാർ, പ്രിയദർശൻ, അശോക് കുമാർ, മണിയൻ പിള്ള രാജു തുടങ്ങിയവർ ചേർന്ന് ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു.
അങ്ങനെയാണ് തിരനോട്ടം എന്ന സിനിമ പിറക്കുന്നത്. ആ സിനിമയിലെ ഒരു മന്ദബുദ്ധിയായ കുട്ടപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവർ കണ്ടെത്തിയത് അവരുടെ പ്രിയ സുഹൃത്ത് മോഹൻലാലിനെയായിരുന്നു. സാമ്പത്തിക പ്രയാസങ്ങളും സെൻസർ ബോർഡിന്റെ തടസ്സങ്ങളും കാരണം ആ ചിത്രം പൂർണ്ണമായി വെളിച്ചം കണ്ടില്ല. എന്നാൽ ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റിയെഴുതാൻ പോകുന്ന ഒരു നടന്റെ ആദ്യത്തെ തിരനോട്ടം അതായിരുന്നു. 1980-ൽ വിധി അദ്ദേഹത്തിനായി ഒരു പുതിയ വഴി തുറന്നു. നവോദയയുടെ ബാനറിൽ ഫാസിൽ എന്ന നവാഗത സംവിധായകൻ തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് ഒരു വില്ലനെ തേടുകയായിരുന്നു. മോഹൻലാലിന്റെ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ട് സംവിധായകന് പൂർണ്ണ തൃപ്തിയില്ലായിരുന്നു. എന്നാൽ നേരിൽ കണ്ടപ്പോൾ ആ കണ്ണുകളിലെ തീവ്രതയും സംഭാഷണത്തിലെ സ്വാഭാവികതയും ഫാസിൽ തിരിച്ചറിഞ്ഞു. അങ്ങനെ മലയാള സിനിമയ്ക്ക് നരേന്ദ്രൻ എന്ന ക്രൂരനായ വില്ലനെ ലഭിച്ചു. സിനിമാ ഇൻഡസ്ട്രി ഹിറ്റായി. നായകനെയും നായികയും പോലെ ആ വില്ലനും പ്രേക്ഷക ശ്രദ്ധ നേടി. ഒരു പുതിയ നടൻ മലയാള സിനിമയുടെ വാതായനങ്ങൾ തുറക്കുകയായിരുന്നു. 1980 മുതൽ 1983 വരെയുള്ള വർഷങ്ങളിൽ വില്ലൻ വേഷങ്ങളിലും സഹനടന്റെ റോളുകളിലും mohanlal സജീവമായി. 1984-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത പൂച്ചയ്ക്കൊരു മൂക്കൂത്തി എന്ന സിനിമ mohanlal എന്ന നടനിലെ കൊമേഡിയനെ പൂർണ്ണമായി പുറത്തു കൊണ്ടുവന്നു. ആ സിനിമയുടെ വിജയം അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു പുതിയ വഴിത്തിരിവായി. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 1986 മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ സുവർണ വർഷങ്ങളിലൊന്ന്. ഈ ഒരൊറ്റ വർഷം 34 സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ ടീമിന്റെ TP Balagopalan MA എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് അദ്ദേഹത്തിന് ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. സാധാരണക്കാരനായ മലയാളി യുവാവിന്റെ സ്വപ്നങ്ങളും നിസ്സഹായതയും അദ്ദേഹം തിരശീലയിൽ വരച്ചുകാട്ടി. തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകൻ എന്ന ചിത്രം മോഹൻലാലിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തി. My phone number is 2255 എന്ന് വിൻസെന്റ് ഗോമസ് പറഞ്ഞപ്പോൾ തിയേറ്ററുകൾ ഇളകി മറിഞ്ഞു. അതൊരു പുതിയ താരോദയത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ ക്ലാസിക് ചിത്രങ്ങളും ഈ വർഷം അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങി. 1987-ലെ പത്മരാജന്റെ തൂവാനത്തുമ്പികൾ. ക്ലാരയോടും രാധയോടും ഒരേ സമയം പ്രണയം തോന്നുന്ന ജയകൃഷ്ണൻ മലയാളിയുടെ പ്രണയ സങ്കല്പങ്ങൾക്ക് പുതിയ ഭാവം നൽകി.
1988 പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിലെ ചിത്രം എന്ന സിനിമ മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതി. തിരുവനന്തപുരത്തെ ഒരു തിയേറ്ററിൽ 366 ദിവസത്തിലധികം ഓടി ഈ ചിത്രം റെക്കോർഡ് സൃഷ്ടിച്ചു. 80കൾ അവസാനിക്കുമ്പോൾ mohanlal എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലൊന്ന് പിറന്നു, കിരീടം. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ ഒരുക്കിയ ഈ ചിത്രം ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തു. അച്ഛന്റെ സ്വപ്നം കാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ ജീവിതം കൈവിട്ടു പോകുന്ന സേതുമാധവന്റെ വേദന പ്രേക്ഷകരുടെ നെഞ്ചിൽ ഒരു മുറിപ്പാടായി. ആ അഭിനയത്തിന് ദേശീയ അവാർഡിന്റെ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. 1991 സിബി മലയിൽ സംവിധാനം ചെയ്ത ഭരതം സംഗീതജ്ഞനായ കല്ലൂർ ഗോപിനാഥന്റെ മാനസിക സംഘർഷങ്ങളും ആത്മബന്ധങ്ങളും അദ്ദേഹം തിരശീലയിൽ അനശ്വരമാക്കി. ആ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി mohanlal ഇനെ തേടിയെത്തി. 1993 രഞ്ജിത്തിന്റെ തൂലികയിൽ IV Sasi ഒരുക്കിയ ദേവാസുരം. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന ഫ്യൂഡൽ ഹീറോ മലയാള സിനിമയിലെ ആഘോഷിക്കപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായി. 1994 പ്രിയദർശന്റെ മിന്നാരം, സിബി മലയിലിന്റെ മായാമയൂരം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തു. 1995 ഭദ്രൻ സംവിധാനം ചെയ്ത സ്ഫടികത്തിലെ ആടുതോമ അച്ഛനോട് കലഹിച്ച് നാടുവിട്ട, എന്നാൽ ഉള്ളിൽ സ്നേഹം കാത്തു സൂക്ഷിച്ച മകന്റെ പ്രതീകമായി. ആടുതോമ ഒരു കൾട്ട് ക്ലാസിക്കായി ഇന്നും ജീവിക്കുന്നു. 1997 പ്രിയദർശന്റെ സ്വപ്ന സിനിമയായ കാലാപാനി. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലെ തടവുകാരനായ ഗോവർദ്ധന്റെ കഥ പറഞ്ഞ ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ ആദ്യകാല മാതൃകയായിരുന്നു. 1999 mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്ന്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം എന്ന ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചു. കഥകളി നടനായ കുഞ്ഞിക്കുട്ടന്റെ ആത്മസംഘർഷങ്ങൾ ലോകമെമ്പാടുമുള്ള സിനിമാസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റി. ആ പ്രകടനത്തിന് അദ്ദേഹത്തിന് രണ്ടാമത്തെ തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. അതേ വർഷം രാഷ്ട്രം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. ഈ ദശകത്തിന്റെ അവസാനത്തിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നരസിംഹം എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. ഒരു പുതിയ മാസ് താരോദയത്തിന്റെ സൂചനയായിരുന്നു അത്. പുതിയ സഹസ്രാബ്ദത്തെ mohanlal വരവേറ്റത് നരസിംഹം എന്ന ഇൻഡസ്ട്രി ഹിറ്റിലൂടെയാണ്. പോ മോനെ ദിനേശ എന്ന ഡയലോഗ് ഒരു തരംഗമായി മാറി.
2005-ൽ മാസ് സിനിമകൾക്കിടയിലും ബ്ലസ്സിയുടെ തന്മാത്രയിലെ അൾഷിമേഴ്സ് രോഗിയായ രമേശൻ നായർ എന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം പ്രേക്ഷകരെ കരയിപ്പിച്ചു. ഈ സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. 2009-ൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നടനായി. 2013-ൽ ജീത്തു ജോസഫിന്റെ ദൃശ്യം ഒരു സാധാരണക്കാരനായ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിലൂടെ ഇന്ത്യൻ സിനിമയെ ഒന്നടങ്കം വിസ്മയിപ്പിച്ചു. ബുദ്ധിപരമായ തിരക്കഥയും mohanlal ഇന്റെ സൂക്ഷ്മമായ അഭിനയവും ആ ചിത്രത്തെ ഒരു ലോകോത്തര വിജയമാക്കി. പിന്നീട് ഈ ചിത്രം പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. 2016-ൽ പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രം അദ്ദേഹം തിരുത്തി എഴുതി. 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ മലയാള ചിത്രമായി പുലിമുരുകൻ മാറി. 2019-ൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫർ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചു. അതേ വർഷം രാഷ്ട്രം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിച്ചു. 2020 മുതൽ 2025 വരെയുള്ള വർഷങ്ങൾ കോവിഡ് കാലഘട്ടത്തിലും ദൃശ്യം 2 പോലുള്ള സിനിമകളിലൂടെ OTT പ്ലാറ്റ്ഫോമുകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ പോലുള്ള പരീക്ഷണ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു. 2025 പിന്നിടുമ്പോഴും പുതിയ സിനിമകളിലൂടെ പുതിയ വേഷപ്പകർച്ചകളിലൂടെ അദ്ദേഹം നമ്മെ വിസ്മയിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. അഭിനയത്തിന്റെ കൊടുമുടികൾ കീഴടക്കുമ്പോഴും mohanlal പുതിയ വഴികൾ തേടിക്കൊണ്ടേയിരുന്നു. ഒരു ഗായകനായി, നിർമ്മാതാവായി, ഇപ്പോൾ ബറോസ് എന്ന ഫാന്റസി ചിത്രത്തിലൂടെ ഒരു സംവിധായകനായും അദ്ദേഹം മാറിക്കഴിഞ്ഞു. മലയാളത്തിനു പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. എന്താണ് mohanlal എന്ന നടനെ the complete actor ആക്കുന്നത്? അത് അദ്ദേഹത്തിന്റെ അനായാസമായ അഭിനയമാണ്. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന, ഒരു ചെറുപുഞ്ചിരി കൊണ്ട് ഹൃദയം കീഴടക്കുന്ന മാന്ത്രികതയാണ്. സേതുമാധവന്റെ നിസ്സഹായതയിൽ നിന്ന് നീലകണ്ഠന്റെ അഹങ്കാരത്തിലേക്കും അവിടെ നിന്ന് ജോർജ് കുട്ടിയുടെ നിഗൂഢതയിലേക്കും അനായാസം പരകായ പ്രവേശം നടത്താനുള്ള കഴിവ്. സിനിമയ്ക്ക് പുറത്ത് ലളിതവും വിനയവുമായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. നല്ലൊരു വായനക്കാരൻ, പാചക വിദഗ്ധൻ, ബ്ലോഗർ. പ്രിയദർശൻ, സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ തുടങ്ങിയ സുഹൃത്തുക്കളോടുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള സ്നേഹം പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്.
സ്വന്തം മാതാപിതാക്കളുടെ പേരിൽ രൂപീകരിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ നിശബ്ദമായ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകുന്നു. തിരനോട്ടത്തിൽ തുടങ്ങിയ ആ യാത്ര മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ പ്രേക്ഷകരിലേക്കെത്തി. കിരീടവും ഭരതവും വാനപ്രസ്ഥവും പോലുള്ള ക്ലാസിക്കുകളിലൂടെ കടന്ന് പുലിമുരുകനും ലൂസിഫറും പോലുള്ള ബോക്സ് ഓഫീസ് വിജയങ്ങൾ കീഴടക്കി ഇപ്പോഴും തുടരുകയാണ്. ഓരോ സിനിമ കഴിയുമ്പോഴും ഇനി എന്തത്ഭുതമാണ് ഈ നടൻ ഞങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നത് എന്ന് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ ചരിത്രത്തിൽ നാം കണ്ടത് ഇന്ത്യൻ സിനിമയുടെ ഗതി നിർണയിച്ച മഹാരഥന്മാരെയാണ്. ആ യാത്രയിൽ കഴിഞ്ഞ 4.5 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ പതാകവാഹകനായി, ഇന്ത്യൻ സിനിമയുടെ പ്രകാശഗോപുരമായി mohanlal എന്ന നടന്റെ പേര് സുവർണ ലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. പുരസ്കാരങ്ങൾക്കപ്പുറം തലമുറകൾ ഹൃദയത്തിലേറ്റിയ ഈ മഹാനടനാണ് മലയാളത്തിന്റെ യഥാർത്ഥ സുവർണ കമലം. കാലം ഇനിയും മുന്നോട്ടു പോകും, പുതിയ താരങ്ങൾ ഉദിക്കും. പക്ഷേ മലയാളിയുടെ ഹൃദയത്തിൽ ലാലേട്ടൻ എന്ന ഈ സ്ഥാനത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. കാരണം അദ്ദേഹം വെറും ഒരു നടനല്ല, നമ്മുടെയെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. അഭിനയത്തിന്റെ ആ മഹാസമുദ്രത്തിലെ തിരകൾ ഇനിയും ഉയരട്ടെ, പുതിയ ഭാവങ്ങളായി, പുതിയ വിസ്മയങ്ങളായി നമ്മെ നനയ്ക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.